قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. وإن تعدوا نعمة الله لا تحصوها إن الله لغفور رحيم. صدق الله العظيم. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത് പ്രകാരം ജീവിതത്തിന്റെ എല്ലാ ഓരോ സന്ദർഭങ്ങളിലും തഖ്വ ഉള്ളവരായിരിക്കുവാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബം വിജയകരമായി മുന്നോട്ട് പോകാൻ അനിവാര്യമായ ഒരു കാര്യത്തെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ആഴ്ച നാം കേട്ടത്. കുടുംബം റാഹത്തിലാണെങ്കിലാണ് നമ്മുടെ സാമൂഹ്യ ജീവിതം വിജയകരമായി തീരുക. അതുകൊണ്ട് നമ്മുടെ വ്യക്തി എന്നുള്ള നിലയിലും കുടുംബം എന്നുള്ള നിലയിലും ഇനിയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യത്തെ സംബന്ധിച്ചാണ് ഇന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തണമെന്ന് ഉദ്ദേശിക്കുന്നത്. സാധാരണ നാം കുടുംബം എന്ന വാക്കിനോടൊപ്പം പലപ്പോഴായിട്ട് കേൾക്കുന്ന ഒരു വാക്കാണ് ഭാരം എന്നത്, കുടുംബ ഭാരം. ആ കുടുംബത്തിന്റെ ഭാരം മുഴുവനും അവന്റെ തലയിലാണ് എന്ന് നമ്മൾ കേൾക്കാറുണ്ട്. ഒരു വലിയ ഭാണ്ഡം പേറി നടക്കുകയാണ് കുടുംബനാഥന്മാർ എന്ന ഒരു സങ്കല്പമുണ്ട്. ഒരു ചെറുപ്പക്കാരൻ വിവാഹിതനാകുന്നു എന്ന് കേൾക്കുമ്പോ പലപ്പോഴും നമ്മൾ ചോദിച്ചു പോകാറുണ്ട്, ഇപ്പൊ തന്നെ അവനിത്ര ചെറിയ പ്രായത്തിലെ തന്നെ ഈ വലിയ ഭാരം ഏൽപ്പിക്കുകയാണ് എന്ന് ചോദിക്കാറുണ്ട്.
എന്ന് പറഞ്ഞാൽ കുടുംബം, കുടുംബനാഥനാവുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വലിയ ഭാരമാണ്, പ്രയാസമാണ്, വിഷമമാണ് എന്നുള്ള നിലയിലാണ് നാം കാണുന്നത്. പുതിയ കാലത്ത് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും വിവാഹമേ വേണ്ട എന്ന ഒരു കാഴ്ചപ്പാട് വളർത്തിക്കൊണ്ടുവരുന്നുണ്ട്. പല പെൺകുട്ടികളും ആദ്യമൊക്കെ പഠിക്കാൻ പോവാണ് എന്നൊക്കെ പറയും. പക്ഷെ പിന്നെ പിന്നെ അവർ പറയും വിവാഹം വേണ്ട, സിംഗിളായിട്ട് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ചിലതങ്ങനെ തുറന്നു പറയാൻ മടിയുള്ള ആളുകൾ പറയാതിരിക്കുകയും വിവാഹം നിശ്ചയിച്ചതിന് ശേഷം പറയുന്നവരുണ്ട്, നിക്കാഹിന് ശേഷം പറയുന്നവരുണ്ട്. വിവാഹമൊക്കെ ആഘോഷപൂർവം കഴിഞ്ഞതിന്റെ പിറ്റേന്ന് വീട്ടിലേക്കോ മറ്റെവിടേക്കെങ്കിലുമോ ഓടിപ്പോകുന്നവരൊക്കെ ഉണ്ട്. വിവാഹത്തെക്കുറിച്ചുള്ള ഒരു സങ്കല്പം, കുടുംബത്തെ സംബന്ധിച്ചുള്ള ഒരു സങ്കല്പം എത്രത്തോളം വികലമായാണ് പുതിയ തലമുറയിൽ അത് പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് വലിയ ആശങ്കയിലാണ് പുതിയ ലോകം ഉള്ളത്. പരിശുദ്ധ ഖുർആൻ പക്ഷേ ഇണകളായി ജീവിക്കുന്നതിനെ കുറിച്ച് പറയുന്നത് ഒരിടത്ത് പറഞ്ഞത് ലിതസ്കുനു ഇലൈഹാ, ശാന്തി ലഭിക്കാൻ, അടക്കം ലഭിക്കാൻ, സമാധാനമുണ്ടാകാൻ എന്നാണ്. നിങ്ങളെ ഇണകളായി സൃഷ്ടിച്ചത് അള്ളാഹുവിന്റെ മഹത്തായ ഒരു ആയത്താണ്. നിങ്ങൾക്കിടയിൽ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ, നിങ്ങൾക്കവൻ എന്താണ് പ്രേമവും കാരുണ്യവും നിങ്ങൾക്കിടയിൽ അവനാക്കിയിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ് ഇത് എന്ന് ചോദിച്ചാൽ അത് ലിതസ്കുനു ഇലൈഹ, നിങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് ശാന്തി ലഭിക്കാൻ വേണ്ടിയിട്ടാണ്, സമാധാനം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് എന്നാണ് പറയുന്നത്. മറ്റൊരിടത്ത് പരിശുദ്ധ ഖുർആൻ പറയുന്നത് സൂറത്തുൻ നൂറിൽ വഅൻകിഹുൽ അയാമാ മിൻകും വസ്സാലിഹീന മിൻ ഇബാദികും വഇമാഇകും, നിങ്ങൾക്കിടയിൽ ഇണയില്ലാതെ കഴിയുന്ന, നേരത്തെ പറഞ്ഞ സിംഗിളായിട്ട് കഴിയുന്ന, ഒറ്റയായി കഴിയുന്ന ആളുകളെയും നിങ്ങളുടെ ദാസന്മാരിലും ദാസിമാരിലും, അന്ന് അടിമ സമ്പ്രദായം നിലനിൽക്കുന്ന ഒരു കാലമാണ്, അവർക്കിടയിലെ നല്ലവരായ ആൾക്കാരെയും അൻകിഹു, നിങ്ങൾ വിവാഹം ചെയ്തു കൊടുക്കുക. വിവാഹം ചെയ്തു കൊടുക്കുക എന്നത് സമൂഹത്തിന്റെ ഒരു ഉത്തരവാദിത്തമായിട്ടാണ് പറയുന്നത്. അവിടെയാണ് മഹലിന്റെ ഒക്കെ പ്രസക്തിയും പ്രാധാന്യവും വരുന്നത്. അപ്പൊ വിവാഹം ചെയ്യുക, വിവാഹത്തിന് പ്രോത്സാഹനം കൊടുക്കുക. വിവാഹിതരാവാൻ സാധിക്കാത്ത യുവതീ യുവാക്കളുണ്ടെങ്കിൽ അവർക്ക് അതിനാവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. മഹർ വാങ്ങാൻ ഉള്ള സമ്പത്തൊന്നുമില്ലാത്ത ആൾക്കാർക്ക് അതിനുള്ള സഹായം ചെയ്തു കൊടുക്കുക. വിവാഹ വസ്ത്രം വാങ്ങാനുള്ള സഹായം ചെയ്തു കൊടുക്കുക. അവർക്ക് വീട്ടിലേക്ക് താമസിക്കാൻ അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. ഇതൊക്കെ സമൂഹത്തിന്റെ ബാധ്യതയാണ്, ഇല്ലാത്ത ആൾക്കാർക്ക് ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത്. എന്തായാലും നിങ്ങൾ അവരെ വിവാഹം ചെയ്ത് കൊടുക്കുക. ഇനി അവര് ഫക്കീർമാരാണെങ്കിലോ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലി, അള്ളാഹു അവന്റെ അനുഗ്രഹത്താൽ അവരെ ഐശ്വര്യമുള്ളവരാക്കി മാറ്റും. അപ്പൊ വിവാഹം ചെയ്തു കഴിഞ്ഞാൽ ഒരാൾ കുത്തുവാള എടുക്കുക, നശിച്ചു പോവുക, പാപ്പരായി പോവുക എന്നതല്ല. ഒരാൾ അഥവാ വിവാഹത്തിന് മുമ്പ് ഫക്കീറാണെങ്കിൽ വിവാഹത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വലിയ ഫദ്ൽ നൽകിക്കൊണ്ട് അവരെ അള്ളാഹു ഗിനയുള്ളവരാക്കി മാറ്റും. അല്ലാഹു വാസിഉൻ അലീം, അള്ളാഹു ഏറെ വിശാലമായി ഔദാര്യം ചെയ്യുന്നവനാണ്, അവനെല്ലാം അറിയുന്നവനാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബിമാരെ, അവർക്കിടയിലുള്ള അവിവാഹിതരെ വിവാഹം ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ കുടുംബജീവിതം ഉണ്ടാക്കാൻ പ്രോത്സാഹിപ്പിച്ചു. അപ്പൊ കുടുംബജീവിതത്തിലൂടെ ഒരാൾക്ക് ഉണ്ടാവുന്നത് ഐശ്വര്യമാണ്, സക്കീനത്താണ്, ശാന്തിയാണ്, സമാധാനമാണ് എന്നതൊക്കെയാണ് ഖുർആനിന്റെ വീക്ഷണം. ഈ ഖുർആനാകട്ടെ എല്ലാ കാലത്തേക്കും പ്രസക്തമാണ്. ഈ ഖുർആൻ എല്ലാ കാലത്തേക്കും പ്രസക്തമാണ് എന്ന് വിശ്വസിക്കൽ ഈമാൻ കാര്യത്തിന്റെ അനിവാര്യമായ ആറിൽ ഒന്നാണ്. വകുതുബിഹി, അള്ളാഹുവിന്റെ കിതാബിൽ വിശ്വസിക്കണം, അതെല്ലാ കാലത്തേക്കുള്ളതാണ് എന്ന് അംഗീകരിക്കണം. പക്ഷെ ഇത് തമ്മിൽ എന്താണ് ഒരു പൊരുത്തക്കേട്?
ഒരാൾക്ക് കുടുംബത്തിലൂടെ ശാന്തിയും സമാധാനമാണ് കിട്ടുക എന്ന് ഖുർആൻ പറയുന്നു. എന്നിട്ട് കുടുംബം ഉണ്ടാക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നു. പക്ഷേ നമ്മുടെ മുമ്പിൽ ഒരു വസ്തുനിഷ്ഠ യാഥാർത്ഥ്യമായിട്ട് ഉള്ളത് കുടുംബം ഒരു ഭാരമാണ്, അതൊരു പ്രയാസമുള്ള കാര്യമാണ്. പെണ്ണ് കെട്ടിയാൽ കണ്ണ് കെട്ടി എന്നാണ്, കൈകാലും കൂടി കൂട്ടിക്കെട്ടിയതുപോലെയാണ്. എന്തിനാണ് വെറുതെ ഈ ഭാരം ഇപ്പൊ തന്നെ എടുത്ത് തലയിൽ വെക്കുന്നത്? ഇത് തമ്മിൽ എന്താണ് ഒരു പൊരുത്തക്കേടുള്ളത്, ഇതെന്താണ് ഒത്തുവരാത്തത് എന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അള്ളാഹു തആല നമ്മളോടൊരു കാര്യം പറഞ്ഞാൽ അതിന്റെ ഫലം ഇന്നതാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയല്ലേ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടത്. പക്ഷെ ഇന്ന് നമ്മുടെ കുടുംബത്തിൽ സമാധാനക്കേട്, അസ്വസ്ഥതകൾ, ടെൻഷൻ. പല ആൾക്കാരും പറയാണ് ടെൻഷനാണ്. വേറെ ആരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, നമ്മളെ കുറിച്ച് തന്നെയാണ്. വലിയ ടെൻഷനാണ്. എന്നിട്ട് ടെൻഷൻ കൊണ്ട് ഒരുപാട് രോഗം വാങ്ങി വെക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ശാരീരികമായിട്ട് പരിശോധിച്ചാൽ കാണാത്ത പല രോഗങ്ങളും ഉണ്ട് ഇപ്പൊ നമുക്കെല്ലാവർക്കും. ബ്ലഡ് പരിശോധിച്ചാൽ കാണൂല, സ്കാൻ ചെയ്താൽ കാണൂല, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ എന്നാലും പ്രശ്നം. എന്താണ് പ്രശ്നത്തിന്റെ കാരണം? ടെൻഷനാണ്. ആ ടെൻഷന്റെ ഏറ്റവും വലിയ പ്രഭവ കേന്ദ്രം ഇന്ന് കുടുംബമാണ്. ഭാര്യയായിട്ടുള്ള പ്രശ്നം, മക്കളായിട്ടുള്ള പ്രശ്നം, മാതാപിതാക്കളായിട്ടുള്ള പ്രശ്നം, അതേപോലെ തന്നെ ജ്യേഷ്ഠാനുജന്മാർ തമ്മിലുള്ള പ്രശ്നം, മറ്റു ബന്ധുക്കൾ തമ്മിലുള്ള പ്രശ്നം, അവർ തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ, കുടുംബത്തിൽ നടക്കുന്ന ആഘോഷങ്ങൾ, അവിടെ നടക്കുന്ന ആചാരങ്ങൾ, അത്തരം കാര്യങ്ങളിലൊക്കെ ഉണ്ടാകുന്ന പരസ്പര പ്രയാസങ്ങൾ, എന്നിട്ട് ആകപ്പാടെ മനസ്സിന് അസ്വസ്ഥതകൾ. കുടുംബത്തിലേക്ക് പലരും കിടന്നുറങ്ങാൻ നേരം മാത്രം കയറി ചെല്ലുന്ന സാഹചര്യം, ഇറങ്ങിപ്പോകാൻ കഴിയുന്ന ഏറ്റവും ആദ്യഘട്ടത്തിൽ എന്തെങ്കിലും ഒരു പേര് പറഞ്ഞ് കുടുംബത്തിൽ നിന്ന് ഇറങ്ങി പൊയ്ക്കളയുന്ന സാഹചര്യം. ഇനി കുടുംബത്തിനായിട്ട് ചെന്നാൽ തന്നെയും വീട്ടിലുള്ളവരോട് സംസാരിക്കാതെ ഫോണിൽ മാത്രം സംസാരിക്കുന്ന ഒരു രീതി. 5000-ഓളം ഫ്രണ്ട്സ് ഫേസ്ബുക്കിൽ തന്നെ ഉണ്ട്. പക്ഷെ വീട്ടിലുള്ളവരോട് അത്തരത്തിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പോട് കൂടിയിട്ട് സംസാരിക്കാൻ കഴിയാത്ത സാഹചര്യം. അള്ള പറയുന്നു, നിങ്ങളുടെ കുടുംബം എന്ന് പറയുന്നത് നിങ്ങളെ ഇണതുണകളായി നിങ്ങളാക്കിയത് നിങ്ങൾക്കിടയിൽ ശാന്തി ഉണ്ടാകാനാണ് എന്നും പറയുന്നു. ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. എന്താണ് ഇങ്ങനെ ആയിത്തീരാനുള്ള ഒരു കാരണം എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അപ്പൊ നമുക്ക് മനസ്സിലാവും, മാറ്റേണ്ടത് നമ്മുടെ കാഴ്ചപ്പാടാണ്.
നമ്മുടെ ആറ്റിറ്റ്യൂഡ് നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. നമ്മളെ കാഴ്ചപ്പാടുകൾ നമ്മൾ മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഓരോ യന്ത്രത്തിനും ഓരോ ഇന്ധനം ഉണ്ടാവും. ചില വാഹനങ്ങൾ പെട്രോൾ ഒഴിച്ച് ഓടിക്കേണ്ടതാണ്, ചില വാഹനങ്ങളിൽ ഡീസലാണ് ഉപയോഗിക്കേണ്ടത്. വിമാനം പോലുള്ളതിൽ അതൊന്നും അല്ലാത്ത വേറെ ഇന്ധനമാണ്. ഈ ഇന്ധനങ്ങൾ മാറി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആ യന്ത്രം കേടുവരും, അത് ഉപയോഗശൂന്യമാവും, തകരാറിലാവും. ഇതുപോലെ കുടുംബം എന്ന് പറയുന്നത് ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു ഇന്ധനം ആവശ്യമുണ്ട്. അതിന് കുടുംബം എന്ന് പറയുന്നത് ആരുണ്ടാക്കിയതാണ് എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അതേതെങ്കിലും ഒരു മനുഷ്യൻ കണ്ടുപിടിച്ചതല്ല. മനുഷ്യന്റെ നാഗരിക വികാസ പ്രക്രിയയിൽ എവിടെയെങ്കിലും മനുഷ്യൻ കണ്ടെത്തിയിട്ടുള്ള ഒന്നല്ല കുടുംബം എന്ന് പറയുന്നത്. നമ്മുടെ ഇടയിൽ നിന്ന് നിലനിൽക്കുന്ന ഏറെ പ്രചാരം സിദ്ധിച്ച ഒരു ജീവിത ശൈലിയാണ് മുതലാളിത്തം എന്ന് പറയുന്നത്. മുതലാളിമാരുടെ എന്തോ ഒരു കാര്യത്തെക്കുറിച്ചല്ല അത്. മുതലാളിത്തം എന്ന് പറയുന്നത് വേറെ തന്നെ ഒരു കാര്യമാണ്. മുതലാളി വേറെ, മുതലാളിത്തം വേറെ. നമ്മുടെ ഇടയിൽ വളരെ പ്രചാരമുള്ള ഏറെ സ്വീകാര്യതയുള്ള ഒരു ആശയമാണ് മുതലാളിത്തം. യഹ്സബു അന്ന മാലഹു അഖ്ലദ. ഖുർആൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പണമാണ് പ്രധാനം, സമ്പത്ത് എന്നെ എല്ലാ കാലത്തും നിലനിർത്തും എന്ന വിചാരം, അതാണ് പ്രധാനം. യഹ്സബു അന്ന മാലഹു അഖ്ലദ, സമ്പത്ത് എല്ലാ കാലത്തും നിലനിർത്തും എന്ന വിചാരം. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുമ്പോൾ നമ്മൾ അതിൽ നശിച്ചുപോയ ഒരു തോട്ടത്തിന്റെ ഉടമയെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. ആ തോട്ടത്തിന്റെ ഉടമ കൂട്ടുകാരനോട് പറയുന്നത് അന അക്സറു മിൻക മാലൻ വഅഅസ്സു നഫറ, ഞാനാണ് നിന്നെക്കാൾ സമ്പത്തും സ്വാധീനവും ഒക്കെ ഉള്ളവൻ. അപ്പൊ എനിക്ക് എന്റെ കയ്യിലുള്ള പണത്തിന്റെ ഉടമ ഞാനാണെന്നും പണമുള്ളവനാണ് യഥാർത്ഥത്തിൽ ഏറ്റവും വിശേഷപ്പെട്ടവനെന്നും, ഇമ്പോർട്ടന്റ് പേഴ്സൺസ് ആരാണ്, വെരി ഇമ്പോർട്ടന്റ് പേഴ്സൺസ് ആരാണ്, VIP ആരാണ്. ഒരു കാലം വരാനുണ്ട്, ഖിയാമത്തിന്റെ ലക്ഷണമായിട്ട് പറയാ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരു കാലം വരാനുണ്ട്, ഖിയാമത്തിന്റെ ലക്ഷണം. എന്താണ് ആ കാലത്ത് സംഭവിക്കുക? വശറഫുഹും മതാഉഹും, പൈസ ഉള്ള ആൾക്കാരാണ് അവരിലെ VIP-കളായിരിക്കുക, ഷറഫാക്കപ്പെട്ട ആൾക്കാർ, പോരിശുള്ള ആൾക്കാർ. നിങ്ങൾ കണ്ടിട്ടില്ലേ കല്യാണപ്പുരയിൽ ചില കസേരക്ക് മാത്രം കുപ്പായിടുന്നത്? എല്ലാ കസേരക്കും കുപ്പായിടാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ചില കസേരക്ക് കുപ്പായിടും, അവിടെ ഇരിക്കേണ്ട ആള് വേറെ തന്നെ വരും. അങ്ങനെയുണ്ട്. അത് കല്യാണ വീട്ടിലുണ്ട്, പ്രോഗ്രാം സ്ഥലങ്ങളിലുണ്ട്.
പള്ളികളിൽ അങ്ങനെയൊന്നുമില്ലല്ലോ. പള്ളിയിൽ ഇമാമിനുള്ള സ്ഥലം മാത്രമാണ് റിസർവ് ചെയ്തത്. മറ്റെല്ലാ സ്ഥലവും എല്ലാവർക്കും ഇരിക്കാം, ആദ്യം ആര് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു പ്രത്യേക സ്ഥലം റിസർവ് ചെയ്യാൻ പാടില്ല. പക്ഷെ നമുക്കിടയിൽ പലതരം അത്തരത്തിലുള്ള പരിഗണനകളുണ്ട്. ചില കല്യാണത്തിനൊക്കെ ശപിക്കപ്പെട്ട സദസ്സുകൾ വരെയുണ്ട്. എങ്ങനെയാന്ന് ചോദിച്ചാൽ ചിലർക്ക് പ്രത്യേകമായ വിഭവങ്ങൾ കൊടുക്കുക, ചില ആളുകൾക്ക് വേറെ വിഭവങ്ങൾ കൊടുക്കുക, വേറെ ചില ആൾക്ക് വേറെ ചില വിഭവങ്ങൾ കൊടുക്കുക. വളരെ ഗുരുതരമായ തെറ്റാണ്. അപ്പൊ അവിടെയൊക്കെ പരിഗണിക്കപ്പെടുന്നത് ആരെയാണ് എന്ന് ചോദിച്ചാൽ സമ്പത്തുള്ളവർ പരിഗണിക്കപ്പെടുന്നു. ഇതാണ് മുതലാളിത്തത്തിന്റെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. നമുക്കിടയിൽ മതസംഘടനകൾ വ്യത്യാസമുണ്ടോ ഈ കാര്യത്തിന്? മദ്ഹബ് വ്യത്യാസമുണ്ടോ ഈ കാര്യത്തിന്? മതജാതി വ്യത്യാസമുണ്ടോ ഈ കാര്യത്തിന്? പരിശോധിച്ചു നോക്കൂ. അപ്പൊ ഏത് മതക്കാരനായാലും സംഘടനക്കാരനായാലും ആരെയാണ് പിൻപറ്റുന്നത്, ഉൾക്കൊള്ളുന്നത് എന്ന് ചോദിച്ചാൽ ഈ മുതലാളിത്തത്തെയാണ്. പണമുള്ളവന് പ്രത്യേക പരിഗണന. കൊന്നാൽ പാപം തിന്നാൽ തീരും, പണത്തിന് മീതെ പരുന്തും പറക്കില്ല. അങ്ങനെ കുറെ പഴഞ്ചൊല്ലുന്നുണ്ട് നമുക്കിടയിൽ. ഇതൊക്കെ ക്യാപിറ്റലിസത്തിന്റെ മുദ്രാവാക്യങ്ങളാണ്. ഇത് തന്നെ കുടുംബത്തിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കുടുംബം എന്ന യന്ത്രം കേടുവന്നു പോകും. കാരണം അതിന്റെ ഇന്ധനം അതല്ല, മുതലാളിത്തം ഉണ്ടാക്കിയതല്ല കുടുംബം. മുതലാളിത്ത ജീവിത വ്യവസ്ഥയിൽ കുടുംബം എന്നൊരു സംഗതിയേ ഇല്ല. ആ കുടുംബം എന്ന സംവിധാനം ഉണ്ടാക്കിയത് റബ്ബാണ്. ഒന്നാമത്തെ മനുഷ്യനെ തന്നെ കുടുംബമായിട്ടാണ് അള്ളാഹു ഭൂമിയിലേക്ക് അയച്ചത്. കുടുംബത്തിന്റെ സംവിധാനം എന്ന് പറയുന്നത് ഇണതുണകളായി സൃഷ്ടിച്ചത് വമിൻ ആയാത്തിഹി, അവന്റെ ആയത്തുകളിൽപ്പെട്ടതാണെന്ന് അള്ളാഹു പറയുന്നു. അപ്പോൾ അതിന്റെ ഇന്ധനം എന്നത് ദീനിയായിട്ടുള്ള ഉപദേശ നിർദ്ദേശങ്ങളാണ്, ദീനിയായിട്ടുള്ള കാഴ്ചപ്പാടാണ്. അപ്പോൾ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിലെ ശ്രേഷ്ഠരായ ആളുകൾ ആരാണ്? മത ഉള്ളവരല്ല, വിഭവങ്ങളുള്ളവരല്ല, പണമുള്ളവരല്ല, ബാങ്ക് ബാലൻസ് ഉള്ളവരല്ല, ഭൂമിയുള്ളവരല്ല. ആരാണ്? തഖ്വയുള്ളവരാണ്. തഖ്വ എന്നതാണ് നിങ്ങളിലെ ശ്രേഷ്ഠതയുടെ ആധാരം എന്ന് പറയുന്നത്. ഇതാണ് ഖുർആനിന്റെ കാഴ്ചപ്പാട്, ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഈ കാഴ്ചപ്പാടിലേക്ക് നമ്മൾ നമ്മുടെ കുടുംബത്തെ കൊണ്ടുവന്നാൽ മാത്രമേ കുടുംബം കൊണ്ട് സക്കീനത്തുണ്ടാവുള്ളൂ. അങ്ങനെ നമ്മുടെ കുടുംബത്തെ മാറ്റിയാൽ പിന്നെ കുടുംബം എന്നതൊരു ഭാരമല്ല, ഒരു വലിയ ഭാണ്ഡമല്ല.
പക്ഷെ നമ്മുടെ ആഘോഷങ്ങൾ നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. അവിടെ നമ്മൾ കാണിക്കുന്നത് ഈ മുതലാളിത്തമാണ്. നമ്മൾ അപ്പുറത്തുള്ളവന്റെ ആഘോഷത്തെ കണ്ടിട്ടുണ്ട്, ഫോട്ടോ എടുത്തിട്ടുണ്ട്, അവിടെ വിളമ്പിയ വിഭവങ്ങളെ കുറിച്ച് നമ്മൾ ഓർത്തിട്ടുണ്ട്. എന്റെ വീട്ടിലുണ്ടാകുന്ന ഒരു പരിപാടിക്ക് അതിനേക്കാൾ കൂടിയ ഇനവും കൂടിയ എണ്ണവും വേണം. അപ്പൊ ഇവിടെ മത്സരം എന്തിനാണ്? ഇവിടെ കാണിക്കുന്നത് എന്താണ്? മുതലാളിത്തത്തിന്റെ ലക്ഷണമാണ്, പൊങ്ങച്ച പ്രകടനമാണ്. ഇവിടെ കാണിക്കുന്നത് ധൂർത്താണ്. ഇവിടെ കാണിക്കുന്നത് ഭൗതിക വിഭവങ്ങളിലെ മത്സരമാണ്. അപ്പൊ അവന്റെ അത്ര വരുമാനമില്ലാത്തവനാണ് ഞാനെങ്കിൽ ഞാൻ അവിടെ തോറ്റുപോകും. തോറ്റുപോകാതിരിക്കാൻ പിന്നെ ഞാൻ കടം വാങ്ങും. കടം വെറുതെ കിട്ടാതാകുമ്പോ പലിശക്ക് വാങ്ങും. അതിന് പണയം വെക്കേണ്ടി വന്നാൽ വീട് ഉൾപ്പെടെ പണയം വെക്കും. അങ്ങനെ എന്താ സംഭവിക്കുക? ഏതോ ഒരു വിഭവം മാത്രം കുറച്ചിരുന്നാൽ സഹിക്കാവുന്ന ഒരു പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ കാഴ്ചപ്പാട് മാറിയിരുന്നെങ്കിൽ. അതിനു പകരം ആളുകൾക്കിടയിൽ മാനം കെട്ട് അവസാനം ഈമാൻ കുറവാണെങ്കിൽ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. മറ്റുള്ള ആളുകളുടെ മുമ്പാകെ ജീവിതം തന്നെ കെട്ടുപോകുന്ന സാഹചര്യത്തിലേക്ക് എത്തിപ്പെടും. ഒരു കല്യാണം നടത്തിയ വകയിൽ തന്നെ വീട് വിൽക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവും, വാഹനം വിൽക്കേണ്ട സാഹചര്യം ഉണ്ടാവും, കുടുംബത്തിൽ വലിയ ഭാരമുണ്ടാകും. അപ്പൊ അതിനാദ്യം തന്നെ മോന്റെ കല്യാണം ആലോചിച്ചത്, മോളുടെ കല്യാണം ആലോചിച്ചത് അവന്റെ ദീനോ അവളുടെ ദീനോ നോക്കിയിട്ടല്ല, നമ്മുടെ കുടുംബത്തിന് ഒക്കണമെന്നാണ് പറയാ. എന്നിട്ട് നമ്മളെക്കാൾ സാമ്പത്തികമായ ഭൗതികമായ സ്വാധീനമുള്ള ആളുകളെയാണ് ആദ്യമേ തന്നെ വിവാഹാലോചിക്കുന്നത്. അപ്പൊ അവർക്കനുസരിച്ച് നമ്മളുടെ സ്റ്റാറ്റസ് ഉയർത്തേണ്ടതുണ്ട്, അവർക്കനുസരിച്ച് നമ്മുടെ വീട് മോടി പിടിപ്പിക്കേണ്ടതുണ്ട്, അവർ വരുമ്പോ അതിനനുസരിച്ചുള്ള വിഭവങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്. പണമില്ല, അപ്പൊ എന്ത് ചെയ്യും? കാരണം ഇതെല്ലാം പണത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുതലാളിത്തം ഇതിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് എത്താൻ കഴിയാതെ വന്നാൽ അപകടകരമായ പരാജയത്തിലേക്ക് പോവുക എന്നതാണ്. ധൂർത്ത് ഒഴിവാക്കി, ദുർവ്യയം ഒഴിവാക്കി, പൊങ്ങച്ചം ഒഴിവാക്കി, അവനെന്ത് കരുതും ഇവനെന്ത് വിചാരിക്കുമെന്ന് പറയുന്ന പൈശാചികതകളൊക്കെ ഒഴിവാക്കി അള്ളാഹുവിന്റെ തൃപ്തി മാത്രം ഉദ്ദേശിച്ച് ഉള്ളതിനനുസരിച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ കുടുംബം ഒരു ഭാരമല്ല, ഒരു പ്രയാസമല്ല. അപ്പൊ നമ്മളന്നെ പറയും, മൂന്ന് കുട്ടികളുണ്ടെങ്കിൽ ഒരുത്തൻ സമർത്ഥനാണോ വിജയിച്ചു. എന്താ ഈ ഒരുത്തന്റെ പ്രത്യേകത എന്നറിയോ? അവൻ പണമുള്ളവനാണ്, അവന് നല്ല വരുമാനമുണ്ട്. എങ്ങനെയാണോ അവൻ വരുമാനം ഉണ്ടാക്കിയത് എന്ന് നോട്ടല്ല, എങ്ങനെയാണ് അവൻ പണം ഉണ്ടാക്കിയത് എന്ന് നോട്ടല്ല. അവൻ പണത്തിന് പകരം നരകം വാങ്ങി വെച്ചിട്ടുണ്ടാവും ചിലപ്പോ. പക്ഷെ ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ ഓനോട് വലിയ കാര്യമാണ്. ഓനോട് ചോദിച്ചിട്ട് എന്തും ചെയ്യും. ഓനെ ഇളയതാണോ മൂത്തതാണോ എന്നുള്ള പരിഗണന ഒന്നുമില്ല. പൈസ ഉണ്ടെന്നുള്ളതാ പരിഗണന. ഓൻ വേണം.
അപ്പുറത്തുള്ളവന് സൂക്ഷ്മതയുള്ള ജീവിതം നയിക്കുകയായിരിക്കും ഒരു പക്ഷെ. ഹലാൽ ഹറാമ് പരിഗണിക്കാതെ എങ്ങനെയെങ്കിലും വാരി കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവന് പൈസ ഇല്ലാണ്ടായി പോയി. പക്ഷെ അവനെ കുടുംബത്തിൽ പരിഗണിക്കൂല. കാരണം കുടുംബത്തെ നമ്മൾ ഓടിക്കുന്ന, അതിലുപയോഗിക്കുന്ന ഇന്ധനം എന്ന് പറയുന്നത് എന്താണ്? അത് മുതലാളിത്തമാണ് എന്നതുകൊണ്ട് സംഭവിക്കുന്ന കാര്യമാണ്. അപ്പൊ നമ്മുടെ കാഴ്ചപ്പാട് നമ്മൾ മാറ്റിയേ തീരും. നമ്മുടെ ജീവിതത്തില് രണ്ട് ജനലുകളുണ്ട്. എല്ലാവരുടെ ജീവിതത്തിലും രണ്ട് ജനലുകൾ. അതിലൊരു ജനല് തുറന്നാൽ നമ്മളെക്കാൾ സൗകര്യം കൂടിയത് മാത്രമേ കാണുള്ളൂ. നമ്മുടെ വീടിനേക്കാൾ വലിയ വീട്, നമ്മൾ ഓടിക്കുന്ന വാഹനത്തെക്കാൾ വലിയ വാഹനം, നമ്മുടെ വീട്ടിലെ നാല് ചെടികളെക്കാൾ അപ്പുറത്ത് വലിയ ഗാർഡൻ, വലിയ പൂന്തോട്ടം, നമ്മൾ ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ല വസ്ത്രം, നമ്മൾ ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ല ചെരുപ്പ്, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതിനേക്കാൾ വലിയ വിഭവങ്ങൾ, നമ്മുടെ സൽക്കാരത്തെക്കാൾ അപ്പുറമുള്ള വലിയ സൽക്കാരങ്ങൾ, ഇങ്ങനെ നമ്മളെക്കാൾ വലുത് മാത്രം, ഭൗതികമായി നമ്മളെക്കാൾ വലുത് മാത്രം കാണും ആ ജനലിലൂടെ. നമുക്ക് തുറക്കാൻ ഇഷ്ടം ആ ജനലാണ്. നമ്മളത് തുറന്നിട്ടാണ് നോക്കുക, ഓ എന്താ പോന്റെ ജീവിതം, ഞാനിങ്ങനെ പോയി, അങ്ങനെയാണ് പറയാ. എന്നിട്ട് അവിടെ എത്താൻ വേണ്ടിയിട്ടുള്ള പരക്കം പാച്ചിലാണ് പിന്നെ നമ്മൾ നടത്തുന്നത്. നമ്മുടെ ജീവിതത്തിൽ വേറൊരു ജനലുണ്ട്, നമ്മളെക്കാൾ താഴെയുള്ളവരെ മാത്രം കാണുന്ന ഒരു ജനലാണ്. ഒരുപക്ഷെ നമ്മുടെ അത്ര നല്ലതല്ല, വീട് തന്നെ ഇല്ലാത്തവരായിരിക്കും. ഒരുപക്ഷെ നമ്മുടെ വസ്ത്രത്തെക്കാൾ മോശപ്പെട്ട വസ്ത്രം ധരിക്കുന്ന ആളുകളായിരിക്കും. മോശപ്പെട്ടത് എന്നത് ഇൻവെർട്ടഡ് കോമയിലാണ്. മോശപ്പെട്ട വസ്ത്രം എന്ന് പറഞ്ഞാൽ നജസ്സുള്ള വസ്ത്രം എന്നാണ്, അല്ലാതെ വില കുറഞ്ഞതിന് മോശപ്പെട്ടത് എന്നത് നേരത്തെ പറഞ്ഞ കാഴ്ചപ്പാടിന്റെ ഭാഗമാണ്. നിങ്ങൾ പള്ളിയിലേക്ക് വരുമ്പോൾ ഒരുങ്ങി വരണം എന്ന് പറഞ്ഞാൽ പുതിയതിട്ട് വരണം എന്നല്ല, ഉള്ളത് വൃത്തിയാക്കി കഴുകി സുഗന്ധമൊക്കെ ഉപയോഗിച്ച് അങ്ങനെ വരണം എന്നാണ്. ഉപയോഗിച്ചു കഴിഞ്ഞാൽ വലിച്ചെറിയുക എന്നതല്ല നമ്മുടെ കാഴ്ചപ്പാട്. അപ്പൊ ജീവിതത്തിൽ അങ്ങനെ രണ്ടാമതൊരു ജനലുണ്ട്. ആ ജനലിലൂടെ നോക്കിയാൽ നമുക്ക് കാണാവുന്ന ഒരുപാട് കാഴ്ചകളുണ്ട്. പക്ഷെ നമ്മളത് നോക്കൂല, തുറക്കന്നല്ല. ആ ജനൽ അടച്ച് അതിന്റെ പിറകിൽ നിന്ന് വലിയൊരു വേറൊരു പട്ടികയോ പട്ടയോ വെച്ച് അടച്ച് വെൽഡ് ചെയ്തിരിക്കുക, തുറക്കാൻ തന്നെ കഴിയില്ല, അങ്ങനെ ആക്കിയിരിക്കുക. എന്നിട്ട് നമ്മൾ വലിയവനെ കണ്ട് ഇങ്ങനെ ബേജാറാവും. എത്ര വലിയവനും ചെയ്യുന്നത് അത് തന്നെയാണ്, അവനേക്കാൾ വലിയവനെ കണ്ടിട്ട് ബേജാറാവും. റസൂലുള്ളാഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുകയാണ്, അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉൻദുറൂ ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറൂ ഇലാ മൻ ഹുവ ഫൗഖകും. നിങ്ങൾ നിങ്ങളുടെ താഴെയുള്ളവരിലേക്ക് നോക്ക്. നിങ്ങൾ നിങ്ങളുടെ മേലെയുള്ളവരെ അല്ല നോക്കേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ താഴെയുള്ളവരിലേക്ക് നോക്ക്. എന്നിട്ട് അള്ളാഹു ചെയ്തു തന്ന നിഅമത്തിനെ കുറിച്ച് ഓർമ്മിക്കുക. ഒരാൾ തെരുവിലൂടെ ഇങ്ങനെ നടന്നു പോവാ. അങ്ങനെ നടന്നു പോകുമ്പോ അയാളുടെ ചെരുപ്പിന്റെ വാറ് പൊട്ടിപ്പോയി. അങ്ങനെ സഅദി പറഞ്ഞ കഥകളിലുള്ളതാണ്. അങ്ങനെ അയാള് ഉച്ച നേരത്തെ റോഡിലൂടെ നടക്കുമ്പോ കാലിങ്ങനെ പൊള്ളുന്നുണ്ട്, വല്ലാതെ പ്രയാസമാണ്. അപ്പൊ അയാളിങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി, എനിക്കൊരു ചെരുപ്പ് പോലും ഇല്ലല്ലോ, ഞാൻ നിസ്കരിക്കുന്ന ആളാണ്, ദിക്റ് ചൊല്ലുന്ന ആളാണ്, അള്ളാഹിനോട് അടുത്ത ആളാണ്, ആബിദാണ്, എന്നിട്ട് എനിക്കൊരു ചെരുപ്പില്ലല്ലോ പടച്ചോനെ. അങ്ങനെ വാറ് പൊട്ടിപ്പോയി, ഒന്നുകിൽ തുന്നണല്ലേ, പുതിയ വാങ്ങണം, രണ്ടിനും പൈസ അല്ല. അങ്ങനെ പൊള്ളുന്ന കാലുമായിട്ട് പ്രയാസപ്പെട്ട് നടന്ന ഉച്ച നേരത്ത് പള്ളിയിൽ കയറി. അപ്പൊ ഹൗദിന്റെ അടുത്ത് ഇരിക്കുന്ന, അല്ലെങ്കിൽ പള്ളിയിലേക്ക് കയറുന്ന വഴിയിൽ ഒരാൾ ഇരിക്കുന്നുണ്ട്, എന്തെങ്കിലും സഹായം ചോദിച്ചിരിക്കുന്ന ഒരാളാണ്. അയാളെ സൂക്ഷിച്ചു നോക്കുമ്പോ അയാൾക്ക് രണ്ട് കാലുകളുമില്ല. ഉടനെ തന്നെ ഇയാൾ പശ്ചാത്തപിക്കുകയാണ്, പടച്ചോനെ എനിക്കിപ്പോ കയ്യിൽ പൈസ ഇല്ല ചെരുപ്പ് വാങ്ങാൻ, നാളെ പക്ഷേ ഒരു ജോലി കിട്ടും, വരുമാനം ഉണ്ടാവും, ചെരുപ്പ് വാങ്ങാം. പക്ഷെ 1000 ചെരുപ്പ് ഈ മനുഷ്യൻ ഒരാൾ കൊണ്ടു കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, അയാൾക്ക് രണ്ട് കാലുമില്ലല്ലോ. അപ്പോഴാണ് അയാൾക്ക് വലിയൊരു തിരിച്ചറിവുണ്ടാകുന്നത്. അള്ളാഹുവിനോട് അദ്ദേഹം പിന്നെ തൗബ ചെയ്യാണ്. ഇതിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ താഴെയുള്ളവരിലേക്ക് നോക്കുക. നിങ്ങൾ വിഭവങ്ങളുടെ എണ്ണത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ ഒന്നും തിന്നാൻ കിട്ടാത്തവരുണ്ട് ഈ നാട്ടിൽ ഇപ്പോഴുണ്ട്. അതൊക്കെ പണ്ടായിരുന്നു എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ശരിക്കും ഇറങ്ങി സഞ്ചരിക്കാത്തതുകൊണ്ടാണ്. പട്ടിണിയുള്ളവരുണ്ട്, പ്രയാസപ്പെടുന്നവരുണ്ട്, രോഗികളുണ്ട്. നിങ്ങളുടെ കൈകാലുകൾക്ക് തരിപ്പോ കടച്ചിലോ വേദനയോ ആണെങ്കിൽ അതിനേക്കാൾ മാരകമായ അവസ്ഥയിൽ ജീവിക്കുന്നവരുണ്ട്. നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ടെൻഷൻ അടിക്കുകയാണെങ്കിൽ ടെൻഷൻ അടിക്കാൻ പോലും അറിഞ്ഞുകൂടാത്ത ബുദ്ധിഭ്രമം സംഭവിച്ചവരുണ്ട്, മാനസിക രോഗികളായി മാറിയവരുണ്ട്. അൽഹംദുലില്ലാ, പടച്ച തമ്പുരാൻ എനിക്ക് എന്റെ ബുദ്ധി നിലനിർത്തി തരുന്നുണ്ടല്ലോ, എന്റെ ഓർമ്മ നിലനിർത്തി തരുന്നുണ്ടല്ലോ. ഇങ്ങനെ ചിന്തിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ നമ്മൾ എന്തു വേണം? നമ്മൾ താഴെയുള്ളവരിലേക്ക് നോക്കണം. അങ്ങനെ താഴെയുള്ളവരിലേക്ക് നോക്കിയിട്ട് അഫലാകുന അബ്ദൻ ശകൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടയോ എന്ന് വിചാരപ്പെടണം. ഷെയ്ഖ് അഹമ്മദ് യാസീൻ ഷഹീദ് റഹിമഹുല്ലാ, അദ്ദേഹത്തിന്റെ തല മാത്രമാണ് ചലിക്കുക, താഴേക്ക് തളർന്നു പോയതാണ്.
അദ്ദേഹം ഷഹീദാകുന്നതിന് മുമ്പ് പത്രക്കാർ ചോദിച്ചിട്ടുണ്ട് അദ്ദേഹത്തോട്, താങ്കൾ ഈ വീൽചെയറിൽ ഇരുന്നു കൊണ്ടാണല്ലോ ഈ വലിയ സമരവും ഈ ഹമാസ് എന്ന വലിയ പോരാട്ട സംഘടനയൊക്കെ നയിക്കുന്നത്, എങ്ങനെയാണ്, എന്ത് തോന്നുന്നു നിങ്ങൾക്ക് ഈ തളർച്ചയെ സംബന്ധിച്ച്? അദ്ദേഹം പറയണം, അൽഹംദുലില്ലാ, എനിക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് പ്രവർത്തനക്ഷമമാണല്ലോ. ഇത് തളർന്നു പോയ പോലെ തന്നെ എന്റെ ബുദ്ധിഭ്രമം സംഭവിക്കുകയോ മറവി സംഭവിക്കുകയോ ഒക്കെ ചെയ്യാമല്ലോ. പക്ഷെ അള്ളാഹു എനിക്ക് നല്ല ഓർമ്മശക്തി നൽകിയിരിക്കുന്നു, ബുദ്ധിശക്തി നൽകിയിരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാൻ അള്ളാഹുവിനോട് ശുക്ർ ചെയ്യുന്നവനാണ്. ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അദ്ദേഹം രക്തസാക്ഷിത്വത്തിന് കൊതിച്ചതും പ്രാർത്ഥിച്ചതും ഒടുവിൽ അത് നേടിയതും ചരിത്രം. അപ്പോൾ കഴിഞ്ഞു പോയടത്തേക്ക്, നമുക്ക് കിട്ടാത്തിടത്തേക്ക്, നമ്മുടെ സൗകര്യക്കുറവിന്റെ ഭാഗത്തേക്കുള്ള നോട്ടം നിർത്ത്. നമുക്ക് കിട്ടിയതിനെ കുറിച്ച് ചിന്തിക്ക്, നമുക്ക് നൽകിയ അനുഗ്രഹത്തെ കുറിച്ച് ചിന്തിക്ക്. പടച്ച തമ്പുരാൻ നൽകിയിട്ടുള്ള, ഇപ്പൊ തന്നെ നിനക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹം ഉണ്ടല്ലോ, അതിനൊന്ന് എണ്ണിക്കണക്കാക്കാൻ നീ വിചാരിച്ചാൽ അത് സാധ്യമല്ല, കഴിയൂല അത് നിനക്ക് എണ്ണിക്കണക്കാക്കാൻ. ഇന്നല്ലാഹു ലഗഫൂറുർ റഹീം. അതുകൊണ്ട് ഇതുവരെ മനസ്സിലുണ്ടായിപ്പോയ ടെൻഷനും വേണ്ടാത്ത വിചാരങ്ങളും തികയായ്മകളും പോരായ്മകളും അള്ളാഹു പുറത്തു തരും, നീ അവനോട് പശ്ചാത്തപിച്ചു മടങ്ങിയാൽ എന്നാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ കുടുംബത്തിൽ, കുടുംബജീവിതത്തിൽ സ്വസ്ഥതയുണ്ടാകണമെങ്കിൽ ആ പണമാണ് പവർ എന്ന് പറയുന്ന മുതലാളിത്ത കാഴ്ചപ്പാടിനെ മാറ്റിവെച്ച് തഖ്വയെ കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. ഉള്ളതിൽ തൃപ്തിപ്പെടാൻ നമുക്ക് കഴിയണം. പടച്ച റബ്ബിനോട് നമ്മൾ ഇതുവരെ നമുക്ക് വന്നുപോയ തോന്നലുകൾ, അതിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ തൗബ ചെയ്യുക. തൂബു ഇലല്ലാഹ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.